എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജിജോ രാജകുമാരി. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ മൂന്നാറിലാണുള്ളത്. തേയില പച്ചപ്പും അതുപോലെ തന്നെ ജക്രാന്ത മരത്തിന്റെയും കീഴിലാണെന്നുള്ളത്. ഈ കാഴ്ചകൾ കണ്ടു നിൽക്കുമ്പോൾ എനിക്കിങ്ങനെ തോന്നാറുണ്ട്, ഇങ്ങനെ പറന്നു നടക്കണമെന്ന്. ഒരു ചിത്രശലഭത്തിന്റെ ചിറകെങ്കിലും കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മോഹം സബലീകരിക്കാൻ കഴിയുമെന്ന് തോന്നുകയാണ്. അപ്പോഴാണ് ഇന്നിപ്പോൾ മൂന്നാറിൽ വെച്ച് പ്രിയപ്പെട്ട സിന്ധു സൂര്യ എന്ന കവയിത്രിയെ കണ്ടിട്ടുള്ളത്. കട്ടപ്പന സ്വദേശിനിയാണ് സിന്ധു സൂര്യ. അദ്ദേഹം എനിക്ക് വളരെ മനോഹരമായ ഒരു പുസ്തകം തന്നു. എൻ്റെ ആഗ്രഹ സബലീകരണം പോലെ തന്നെ എനിക്ക് തന്നിട്ടുള്ളത് ചിത്രശലഭത്തിന്റെ ചിറകാണ്. അതെ, ഒരുപറ്റം കവിതകൾക്കുടെ ഒരു സമാഹാരമാണ് ചിത്രശലഭത്തിന്റെ രൂപത്തിലുള്ള ചിറകുകളുള്ള ഒരു പുസ്തകമാണ് ഇത്. ഈ പുസ്തകത്തിന്റെ വിശേഷങ്ങളിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
മിന്നൽ പൊളയും പോലൊരു കാഴ്ച, മഴപ്പരൽ കൊണ്ടതുപോലെ അഗാധ ചുംബനത്തിന്റെ തണുവ്. എന്റെ തീവ്ര ദുഃഖമേ, പ്രാണനെ, ഈ രാവ് മുറിവുകളൊരുക്കി നമ്മെ കാത്തിരിക്കുന്നു. നീ നീട്ടിയ നിമിഷത്തിന്റെ നിലാക്കീറ് ഒരു മേഘച്ചിറകിൽ മാഞ്ഞു പോയല്ലോ. വലിയൊരാഗ്രഹമായിരുന്നു ഈ ശലഭത്തിന്റെ മാതൃകയിൽ ഒരു ബുക്ക് ഇറക്കുക എന്നുള്ളത്. അത് ആരും ചെയ്യാത്ത രീതിയിൽ ഒരു വ്യത്യസ്തമായ രീതിയിൽ ചെയ്യണമെന്നായിരുന്നു ശരിക്കും ആഗ്രഹം. അങ്ങനെ ചിന്തിച്ചപ്പം സാധാരണ തുടർന്ന് വന്നിരുന്ന രീതികളിൽ ആ ഒരു രൂപത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഏത് രൂപം തിരഞ്ഞെടുക്കണം എന്നൊക്കെ ആദ്യമേ മനസ്സിലോർത്തായിരുന്നു. പിന്നെ ഹൃദയം വേണോ, അല്ലെങ്കിൽ ഒരു ഓവൽ ഷേപ്പ് വേണോ, അതോ റൗണ്ട് ഷേപ്പ് വേണോ, അങ്ങനെയൊക്കെ ഭയങ്കര കൺഫ്യൂഷൻ ആയിരുന്നു ശരിക്കും പറഞ്ഞ. പിന്നെയാണ് ചിത്രശലഭത്തിന്റെ രൂപത്തിലേക്ക് ചിന്ത പെട്ടെന്ന് പോയത്. അപ്പം ചിത്രശലഭത്തിന്റെ ആയുസ് എന്ന് പറയുന്നത് 2 ആഴ്ച മുതൽ 6 ആഴ്ച വരെയാണ്. സത്യം പറഞ്ഞ മനുഷ്യൻ അവന്റെ ക്ഷണികമായ ജീവിതത്തെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈ ചിത്രശലഭത്തെ പോലെ യാതൊരുവിധ അലട്ടലുകളും ഇല്ലാതെ അസ്വസ്ഥതകളും ഇല്ലാതെ ഏറ്റവും സിമ്പിളായിട്ട് ഏറ്റവും ലളിതമായിട്ട് ജീവിക്കുന്നതിനെ പറ്റി ചിത്രശലഭത്തിൽ നമുക്ക് പഠിക്കാനുണ്ട് എന്നും കൂടി തോന്നി എനിക്ക്. അതിന്റെ ഒരു തത്വചിന്ത ഞാൻ പറഞ്ഞതല്ല എങ്കിൽ കൂടി. പിന്നെ ശലഭം പറക്കുന്ന രീതിയിലുള്ള ഈ പുസ്തകം ശരിക്കും കാണാനും ഭയങ്കര ഭംഗിയാണെന്ന് എനിക്ക് തോന്നുന്നു.
ശരിക്കും നമ്മളിപ്പോ നിൽക്കുന്നത് മൂന്നാറിന്റെ പശ്ചാത്തലത്തിലാണ്.
ആ
ഈ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി നമുക്കൊരു ചിറകുണ്ടായിരുന്നെങ്കിൽ പോലും ഒന്ന് ആഗ്രഹിച്ചു പോകുന്ന നിമിഷമാണ്. അവിടെയാണ് ഒരു ചിത്രശലഭത്തിന്റെ ചിറകുമായിട്ട് എത്തിയിട്ടുള്ളത് അല്ലെ? ശരിക്കും വായനയുടെ അല്ലെങ്കിൽ കവിതകൾക്കിടെ ഒരു പൂമ്പൊടി ഏറ്റ് കിടക്കുന്ന കുറെ അക്ഷരങ്ങളാണ് ഇതിന്റെ ഉള്ളിലുള്ളത് അല്ലെ?
ശരി, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് ഈ ചിത്രശലഭത്തിന്റെ ഒരു രൂപത്തിലേക്ക് പുസ്തകം രൂപപ്പെടുത്തിയെടുത്തതെന്ന്. തീർച്ചയായും ശരിയാണ്. ശലഭത്തെ പോലെ തന്നെ ലോകം മുഴുവൻ കാഴ്ചകൾ കണ്ട് ആസ്വദിച്ച്
ചോദിച്ച് കവിതകൾ ചൊല്ലി ചൊല്ലി ഇങ്ങനെ പാറി പാറി നടക്കാം അല്ലെ?
കവിതകൾ ചൊല്ലി അതൊക്കെ തന്നെയാണ്. പാടി പാടി നടക്കാം. നമുക്ക് വളരെ കുറച്ച് ജീവിതമുള്ളൂ. ഏറ്റവും ലളിതമായ ഒരു ജീവിതം, ഏറ്റവും ലളിതമായിട്ട് യാതൊരു ടെൻഷനുകളും ഇല്ലാതെ ജീവിച്ചു തീർക്കുക എന്ന് മാത്രമാണ്.
നിരവധി രൂപങ്ങളിലുള്ള ഒരുപാട് പുസ്തകങ്ങൾ കണ്ടിട്ടുണ്ട്. അത്തരത്തിലുള്ള കുറെ പുസ്തകങ്ങൾ ഞാൻ ഇങ്ങനെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ ഈ ഷേപ്പിലുള്ളത് ഇത് ആദ്യമായിട്ടാണ് കാണുന്നത്.
അതെ, നിയമസഭാ പുസ്തകോത്സവത്തിൽ വെച്ചിട്ട് ഈ ബുക്ക് പ്രകാശനം ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങിയപ്പം നമ്മുടെ പത്മരാജന്റെ പ്രിയപ്പെട്ട പത്നി രാധാലക്ഷ്മി അമ്മയും പറഞ്ഞത് ഇത് തന്നെയാണ്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പുസ്തകം പ്രകാശിപ്പിക്കാന് സ്വീകരിക്കാന് ഒക്കെ ഇടവരുന്നതെന്നാണ് അമ്മ പറഞ്ഞത്. അതെനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. സന്തോഷിച്ചിക്കാനും സന്തോഷേട്ടനും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. ഈ രൂപത്തിലുള്ള ഒരു പുസ്തകം ആദ്യമായിട്ടാണ് കാണുന്നതെന്നാണ് പറഞ്ഞത്.